ബഹുമാനാദരവുകൾ നിറഞ്ഞ ബ്രൈറ്റ് അക്കാദമിയുടെ ചെയർമാനും മൂന്ന് വാക്കുകളിലൂടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി, അതായത് ഒരു പ്രസംഗത്തിൻ്റെ മാതൃകയാണ് ഞാൻ കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ആരംഭിച്ചതും എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു നമ്മളെല്ലാ ആളുകളും, പ്രത്യേകിച്ച് ശുക്കൂർക്കായും അബ്ബാസൊക്കെ വളരെ അത് ഉൾക്കൊണ്ടിട്ടുണ്ടാകും. കാരണം മുഖഭാവം നോക്കുമ്പോൾ വല്ലാതെ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നി. അപ്പം നല്ല കുറഞ്ഞ വാക്കുകളിലൂടെ ഹൃദ്യമായി വാക്കുകൾ അവതരിപ്പിച്ച ഫൈസൽ സാർ, അതേപോലെ എനിക്ക് ശേഷം ഇവിടെ സംസാരിക്കേണ്ട പ്രസംഗകലയിൽ ഏറെക്കുറെ അറിവുകളും കാര്യങ്ങളുമൊക്കെയുള്ള ശുക്കൂർ സാർ, അതേപോലെ തൻ്റേതായ ശൈലിയിൽ കാര്യങ്ങൾ നേരത്തെ തന്നെ അബ്ബാസ് ഖാ ഒരു കാര്യം ചോദിക്കാൻ ഉദ്ദേശിച്ചു, പക്ഷേ എൻ്റെ അവസ്ഥ കണ്ട് പെട്ടെന്ന് തന്നെ മാറ്റി മറ്റൊരു ചോദ്യം പെട്ടെന്ന് എടുക്കാൻ കഴിവുള്ള അബ്ബാസ് ഖാ, അതേപോലെ വിദ്യാർത്ഥികളായ ഉമർ സഫ്വാൻ, ബിലാൽ റിഷാദ്, നമുക്ക് ഫൈസൽ സാർ തന്ന ഇന്ന് നേരത്തെ ടാസ്ക് നമ്മുടെ ചുമരുകളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരുപാട് ആപ്തവാക്യങ്ങളുണ്ട്. ആ വാക്കുകളിൽ ഏതെങ്കിലും ഒന്നെടുത്ത് 3 മിനിറ്റിൽ കൂടാതെ അതിനെ ഒരു പ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ എടുത്ത വാക്ക് ഓർമ്മശക്തി കൊണ്ട് ഓർമ്മയില്ലായ്മ കൊണ്ട് വാക്കുകൾ മറന്നു പോകുന്നു. എന്നാലും എൻ്റെ കടലാസ് ഒഴിവാക്കാനെന്ന വ്യാജേന ഒരു വട്ടം കൂടി ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഫൈസൽ സാർ thank you കണ്ടതിനപ്പുറമുള്ള അമിത ആവേശം അല്ലെങ്കിൽ അമിത വേഗത നമ്മുടെ വാക്കുകളുടെ ഭംഗിയെ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൽ തന്നെ പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു ചാടി ആളുകൾ അതിൽ ഒരു വാക്ക്, ഒരു ഇംഗ്ലീഷിലെ അവഗാഹമൊന്നും ഇല്ലെങ്കിലും ഒരു വാക്ക് പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. Haste and hate destroy wisdom. ധൃതിയും ദേഷ്യവും നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കും. അതുമൂലം നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ അപകടകരമായിരിക്കും. നമ്മൾ നല്ലതുദ്ദേശിച്ചാണ് സംസാരിച്ചതെങ്കിലും നമുക്കത് അപകടം വരുത്തും. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് എൻ്റെ ഈ വാക്കുകൾ കുറഞ്ഞ സമയത്തിനുള്ളതൊരു ഫലപ്രാപ്തിയിലെത്തണം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് സമൂഹത്തിൽ നല്ല ഒരു നിലയും അതുപോലെ തന്നെ നമ്മുടെ ഈ വാക്കുകൾ നമുക്കൊരു ഇബാദത്തായും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും.
എന്റെ വാക്കുകൾ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ 3 മിനിറ്റ് തന്നെ ഇതിൽ പറയുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ട് തോന്നുന്നു. ഞാൻ എന്റെ വാക്കുകൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. വളരെ ക്ഷമയോടെ ഈ അവസരത്തിൽ എന്റെ വാക്കുകൾ ശ്രവിച്ച മുഴുവൻ സഹോദരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നല്ല വാക്കുകൾ. അമിതാവേശം സംസാരത്തിന്റെ സൗന്ദര്യം കുറക്കുമെന്നാണ് അല്ലേ? വെരി ഗുഡ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. നല്ല അസൽ.
അസ്സലാമു അലൈക്കും.